കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. ശരിക്കും നിന്റെ മയ്യന്റെ ഭ്രാന്താണോടി? സന്ധ്യയായതും ദക്ഷിണ അർജന്റ് മീറ്റിംഗ് ഉണ്ടായിട്ട് ഓഫീസിലേക്ക് പോയതാണ്. തനിച്ചായതും പീലി ഗായുവിനെയും ജൂലിയെയും കൂട്ടുവിളിച്ചു. ബാൽക്കണിയിൽ മൂന്നും കൂടി തിരയണ്ണിരിക്കുമ്പോഴാണ് ഗായുവിന്റെ സംശയം. എന്താന്ന്? പീലി അവളെ കൂർപ്പിച്ച് നോക്കിയതും ഗായു നന്നായിട്ടൊന്ന് ഇളിച്ചു കാണിച്ചു. അതല്ല എൻ്റെ പെണ്ണെ, നമ്മളൊക്കെ കടയിൽ പോയി മിഠായി വാങ്ങിക്കൊണ്ട് വന്നു എന്ന് പറയുന്ന പോലെയല്ലേ? അങ്ങനെ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യാനുള്ള മെഷീനല്ലേ ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തെന്ന് പറഞ്ഞ്, അതുകൊണ്ട് ചോദിച്ചതാ. ഒരു ട്രിപ്പ് മിസ്സായതിന്റെ സങ്കടമാണല്ലേ ചേച്ചിക്ക്? പീലി ചിരി അടക്കി പിടിച്ചുകൊണ്ട് ചോദിച്ചതും ഗായു മുഖം വീർപ്പിച്ചു. ജൂലിയും പീലിയും പൊട്ടിച്ചിരിച്ചു പോയി. ഗായു രണ്ടുപേരെയും കൂർപ്പിച്ചു നോക്കിയതും ഇരുവരും ചിരിയൊതുക്കി. പീലി വീണ്ടും ഗായുവിനോടെന്തോ ചോദിക്കാൻ തുടങ്ങിയതും ആ നിമിഷം തന്നെ ജൂലിയുടെ ഫോൺ റിങ് ചെയ്തു. മൂവരുടെയും ശ്രദ്ധ ഒരുപോലെ അതിലേക്കായി. Why this P A calling എന്ന് കണ്ടതും ഗായുവും ജൂലിയും ഞെട്ടലോടെ പരസ്പരം നോക്കിപ്പോയെങ്കിൽ പീലിയുടെ കണ്ണിലൊരു നൂറ് സംശയങ്ങളും ചോദ്യങ്ങളുമായിരുന്നു. പീലി ജൂലിയെയും അവളുടെ കയ്യിൽ നിന്ന് റിങ് ചെയ്യുന്ന ഫോണിനെയും സംശയത്തോടെ ഉറ്റുനോക്കി. ജൂലി ചേച്ചി എന്താ ഫോൺ എടുക്കാത്തേ? ജൂലിയുടെ കണ്ണിലെ പതർച്ചയിലേക്ക് നോക്കിക്കൊണ്ടായിരുന്നു പീലിയുടെ ചോദ്യം. എന്തു പറയണമെന്നറിയാതെ ജൂലി ദയനീയമായി ഗായുവിനെ നോക്കി. ഗായുവും ഏറെക്കുറെ ഇഞ്ചി കടിച്ച പോലെയാണ് നിൽക്കുന്നത്. കാര്യമനിയത്തിയാണെങ്കിലും അത്ര പെട്ടെന്നൊന്നും ആർക്കും പീലിയെ പറഞ്ഞു പറ്റിക്കാൻ കഴിയില്ലെന്ന് ഗായുവിനറിയാം. കള്ളമാണ് പറയുന്നെങ്കിൽ പീലിക്കത് മനസ്സിലാവും. ചേച്ചി, അത് അതൊരു പേഴ്സണൽ കോളാ, ഞാൻ പിന്നെ തിരിച്ചു വിളിച്ചോളാം. ഒരു വിധത്തിൽ ജൂലി പറഞ്ഞൊപ്പിച്ചെങ്കിലും അതൊരു കള്ളമാണെന്ന് പീലിക്ക് മനസ്സിലായി. വൈദ്യ പി എന്ന് പറയുന്ന വൈദ്യയുടെ അപ്പ എന്നല്ലേ? മുത്തച്ഛൻ്റെ കൂടെ വന്ന ആളല്ലേ അത്? അന്ന് ചേക്ക് പോയിസൺ കൊടുക്കാൻ നോക്കിയ ആള്? പീലി കണ്ണുറുക്കിക്കൊണ്ട് ചോദിച്ചു. അതിന് മറുപടി ഇല്ലാത്ത പോലെ ജൂലി മുഖം കുനിച്ചു. ചേച്ചിക്ക് അയാൾ അറിയോ? നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പരിചയമുണ്ടോ? ഇത്തവണ ചെറുതല്ലാത്തൊരു ദേഷ്യമുണ്ടായിരുന്ന അവളുടെ ചോദ്യത്തിൽ. ചേച്ചി ഞാൻ ചോദിച്ചു കേട്ടില്ലേ, ചേച്ചിക്ക് അയാൾ അറിയോ? പീലി, എന്താ ഇത്? പീലിയുടെ ശബ്ദമല്ലാതെ ഉയർന്നു പോയതും ഗായി അവളെ തടയും പോലെ വിളിച്ചു. ഗായിച്ചി മിണ്ടണ്ട, രണ്ടാൾക്ക് എന്തോ കള്ളത്തരമുണ്ട്, അതെനിക്ക് മനസ്സിലായി. എന്നോട് പറയാൻ പറ്റുന്നില്ലെങ്കിൽ പറയണ്ട, പക്ഷെ നാളെ അയാളുടെ വിധി നിങ്ങൾ രണ്ടുപേർക്കും ഉണ്ടാവരുത്. അത് കാണാൻ എനിക്ക് വയ്യ. അതുപോലെ മയ്യേട്ടനെ ചതിക്കാനാണ് ജൂലി ചേച്ചി ഇവിടെ വന്നതെങ്കിൽ ഞാൻ ഞാൻ തന്നെ കൊല്ലും, ഉറപ്പായും കൊല്ലും. പീലി കണ്ണു നിറച്ചുകൊണ്ടാണ് പീലി പറഞ്ഞെങ്കിലും ഗായി ഞെട്ടലോടെ അവൾ വിളിച്ചുപോയി. സത്യ ചേച്ചി, എൻ്റെ താലിയെടുക്കാൻ നോക്കുന്ന ആരായാലും കൊല്ലാൻ എനിക്ക് മടിയില്ല. നിറഞ്ഞു തുളുമ്പിയ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് പീലി അത്രയും ഉറപ്പോടെ പറഞ്ഞതും ഗായുവും ജൂലിയെ വേദനയോടെ നോക്കി. തലകുനിച്ച് നിൽപ്പാണെങ്കിലും അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവുന്ന ഗായു കണ്ടു. രണ്ടുപേരോട് എന്തു പറയണമെന്നറിയാതെ അവളും വലഞ്ഞുപോയി. പീലി മതി, അവളെന്തായാലും ആരെയും ദ്രോഹിക്കാൻ വന്നല്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നത് ദക്ഷയായിട്ട് അറിഞ്ഞേനെ. അതുപോലെ നിനക്ക് കൂട്ടിനൊരിക്കലും ഇവിടെ നിർത്തില്ലായിരുന്നു. അതുകൊണ്ട് നീ ഇപ്പൊ എഴുതാപ്പുറമൊന്നും വായിക്കണ്ട. ഞാൻ എഴുതാപ്പുറം വായിച്ചാണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിച്ചതിന് ഉത്തരം തരാനെന്താ ഇത്ര മടി രണ്ടുപേർക്കും? അയാളെങ്ങനെ അറിയാം? അയാളുടെ അച്ഛനെന്തിനാ ജൂലി ചേച്ചിയെ വിളിക്കുന്നത്? ഈ കോള് കാണുമ്പോൾ ആർക്കും തോന്നുന്ന രണ്ട് സിമ്പിൾ ക്വസ്റ്റ്യൻ അല്ലേ അത്? ഒളിച്ചു വെക്കാനൊന്നും ഇല്ലെങ്കിൽ എൻ്റെ ചോദ്യത്തിനൊക്കെ ഉത്തരം പറഞ്ഞാൽ എന്താ കുഴപ്പം? ഇത്തവണ ഗായുവിന് മറുപടി ഇല്ലാതെയായി. ഉത്തരമില്ലാഞ്ഞിട്ടല്ല, പറയുമ്പോൾ എല്ലാം പറയേണ്ടി വരും. വിഷ്ണു ശരിക്കും ആരാ, എന്തിനു വന്നു തുടങ്ങി. അവളുടെ അച്ഛനെയും അമ്മയെയും ഡിയും കൊന്നതടക്കം പറയേണ്ടിയും വരും. പറയാൻ വയ്യല്ലേ? വേണ്ട, ആരും ഒന്നും പറയണ്ട.
പക്ഷേ ആര് കാരണം എൻ്റെ മഹിയേട്ടനൊരു ആപത്തും വരാൻ പാടില്ല, അത്രയേ ഉള്ളൂ. രണ്ടുപേരെയും നോക്കി അത്രമാത്രം പറഞ്ഞ് കണ്ണുകൾ രണ്ട് അമർത്തി തുടച്ചുകൊണ്ട് പീലി തിരിഞ്ഞടന്നും ജൂലിക്കും ഗായുവിനും ഒരുപോലെ സങ്കടം തോന്നി. അവളെന്നോട് പിണങ്ങിപ്പോയതാണോ ഗായു? എന്നെ ഒരു ചേച്ചിയെ പോലെ കണ്ടിട്ട് ഞാൻ അവളെ ചതിച്ചെന്ന് കരുതുവോ? ജൂലി വേദനയോടെ ചോദിച്ചും ഗായു അവളെ സങ്കടത്തോടെ നോക്കി. ഏയ് അങ്ങനെയൊന്നുമില്ല ജൂലി, നമ്മുടെ പീലിയല്ലേ, അവൾ അങ്ങനെയൊന്നും പിണങ്ങില്ല. ഇത് പക്ഷെ നമ്മളെന്തോ ഒളിച്ചു വെക്കുന്നു എന്നുള്ള സങ്കടം കൊണ്ടാ. അത് മാറുമ്പോൾ അവൾ തന്നെ വന്ന് മിണ്ടും. പിന്നെ നീയും സങ്കടമൊന്നും വിചാരിക്കണ്ട. അവൾ പിണങ്ങുന്നേര് നമുക്കെല്ലാം പറയാൻ പറ്റുമോ? ഈ ഒരു സമയത്ത് ഇതൊക്കെ കേട്ട അവളുടെ അവസ്ഥ എന്താവും? അവളിപ്പോൾ തനിച്ചല്ല, ഉള്ളിലൊരു കുഞ്ഞുണ്ട്, അത് ഓർമ്മ വേണം. അതൊക്കെ പോട്ടെ, ദക്ഷയായിട്ടറിഞ്ഞ് നമ്മൾ രണ്ടിനെ ആയിരിക്കും ജയിക്ക് പിടിച്ചെന്നാണ് ഇട്ടുകൊടുക്കുന്നത്. അതുകൊണ്ട് നീ കൂടുതൽ സങ്കടമൊന്നും വിചാരിക്കണ്ട. ഗായു കാര്യമായി തന്നെ പറഞ്ഞു നിർത്തിയതും അതാണ് ശരിയെന്ന് ജൂലിക്കും തോന്നി. എന്നാലും അയാൾ നിന്നെ വിളിച്ച് എന്തിനാവും? വൈദ്യുതകാരി പറഞ്ഞു കാണുമോ? ഗായു എന്തോ ഓർത്ത പോലെ ചോദിച്ചും ജൂലി അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന അപ്പോഴാണ്. നമുക്കെന്നാലും സേവിയർ സാറിനോട് ചെന്ന് പറയാം, ബാക്കി സാറ് തീരുമാനിക്കട്ടെ, അതല്ലേ നല്ലത്? ജൂലി ആലോചനയോടെ പറഞ്ഞതും ഗായുവിന് അതാണ് നല്ലതെന്ന് തോന്നി. ആ നിമിഷം തന്നെ ജൂലിയുടെ ഫോൺ വീണ്ടും റിങ് ചെയ്ത് തുടങ്ങി. അയാളാ? ജൂലി ഫോണിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. നീ വാ, ഇനി നോക്കി നിൽക്കണ്ട. ഗായു അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ലിഫ്റ്റിന് നേരെ ഓടി. ഗായുവും ജൂലിയും ഫോണും കൊണ്ട് ചെന്ന് കാര്യം പറഞ്ഞതും സേവി ഒട്ടും അമാന്തിക്കാതെ നേരെ ദക്ഷിന്റെ ക്യാബിലേക്ക് ചെന്ന് ഫോൺ കൊടുത്ത് വൈദ്യുതിയുടെ അപ്പ വിളിക്കുന്നത് പറഞ്ഞു. തുടർച്ചയായി റിങ് ചെയ്യുന്ന ജൂലിയുടെ ഫോണിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് ദക്ഷ കോൾ അറ്റൻഡ് ചെയ്ത് കാതിലേക്ക് വെച്ച് ചെയറിലേക്ക് ചാരി കിടന്നു. ദക്ഷ മഹേശ്വർ സിംഹ. അപ്പുറത്തുനിന്ന് പല്ലിറുമിക്കൊണ്ടുള്ള അയാളുടെ ശബ്ദം ദക്ഷിനെ വെട്ടി നുറുക്കാനുള്ള പക അയാളിൽ നിറഞ്ഞു. എനിക്കറിയാം നീയാണ് അപ്പുറം ഉള്ളതെന്ന്. എന്തിനാണ് എൻ്റെ മോനെ, പാവായിരുന്നില്ലേ? അയാളുടെ കരച്ചിൽ ശബ്ദം കാതിൽ പതിച്ചതും ദക്ഷിന്റെ ചുണ്ടിൽ പുച്ഛത്തോടെ ഒരു പുഞ്ചിരി തെളിഞ്ഞു. ഇതിന് നീ അനുഭവിക്കും. വൃദ്ധനായ ഒരു ബ്രാഹ്മണന്റെ ശാപാണിത്. ഞാൻ അനുഭവിക്കുന്ന വേദന ഒരിക്കൽ ഇതേ അളവിൽ നീയും അറിയും. നിന്റെ ഭാര്യയും ഗർഭിണിയല്ലേ? നീ ഒരച്ഛനാവാൻ പോവല്ലേ? മകനെ നഷ്ടപ്പെട്ട ഒരച്ഛന്റെ വേദന എന്നായാലും നീയും അറിയും, അനുഭവിക്കും നീ. പറഞ്ഞിരുന്നു. അപ്പുറം ഗൺ ഷോട്ട് ദക്ഷ ഫോണിലൂടെ കേട്ടു. ഒന്നുകിൽ ആരെങ്കിലും ഷൂട്ട് ചെയ്തത്, അല്ലെങ്കിൽ സൂയിസൈഡ്. ആ നിമിഷവും ശാന്തമായിരുന്നു അവന്റെ മുഖം. പറഞ്ഞില്ലെന്ന് എനിക്ക് ഓർമ്മയുണ്ടല്ലോ. ചെവിയിൽ ഘടിപ്പിച്ച എയർഫോൺ വഴി കേൾക്കുന്ന ഹൈനയുടെ ശബ്ദത്തിൽ ശേഖർ പേടിയോടെ അതേന്ന് സമ്മതം മൂളി. പറഞ്ഞ് പഠിപ്പിച്ചല്ല വേറെ എന്തെങ്കിലും പറയാൻ തനിക്ക് തോന്നിയാ അറിയാലോ, തൻ്റെ മോളും ഭർത്താവും കുഞ്ഞും അതിൽ തീർക്കും ഞാൻ. വേണ്ട, എൻ്റെ മക്കളെ ഒന്നും ചെയ്യരുത്, അവരെ വെറുതെ വിടണം. എങ്കിൽ പറഞ്ഞ പോലെ അനുസരിക്ക്. താൻ തൻ്റെ ഡ്യൂട്ടി പെർഫെക്റ്റായി ചെയ്തു തീർത്താ ഞാനും എൻ്റെ വാക്ക് പാലിക്കും. തൻ്റെ മകളും കുടുംബം ഇവിടെ സേഫായിരിക്കും. You are just obey my orders. പറയുന്നതിനൊപ്പം ഹൈന ആ കോൾ അവസാനിപ്പിച്ചതും നെഞ്ചുപൊട്ടുന്ന ഹൃദയവേദന അടക്കി പിടിച്ചുകൊണ്ട് അയാൾ ജയിലിനകത്തേക്ക് നടന്നു. വീണ്ടും വിഷ്ണുവിനെ കാണാനായി. ഗായുവിനോടും ജൂലിയോടും വഴക്കിട്ട് പീലി നേരെ പോയത് ജയ്യുടെ അടുത്തേക്കാണ്. ഇപ്പം അതൊരു പതിവ് കാഴ്ചയായതുകൊണ്ട് ഗാർഡ്സിനൊന്നും അത്ഭുതമില്ല. പീലി വരുന്ന കണ്ടതും റെസ്റ്റ് എടുക്കാതിരുന്നവൻ ശരീരമൊക്കെ ഒന്ന് കുടഞ്ഞെഴുന്നേറ്റു. അത്രയും നേരം മൂടിക്കെട്ടി നിന്നവളുടെ മുഖമൊന്ന് തെളിഞ്ഞു. ചുണ്ടിൽ നറുപുഞ്ചിരി വിരിഞ്ഞു. പീലി ജയ്യുടെ അടുത്തേക്ക് ചെന്ന് അവന്റെ നെറുകയിൽ തലോടി.
എപ്പോഴും ഇങ്ങനെ ഇതിനുള്ളിൽ ഇരുന്നിട്ട് നിനക്ക് ബോറടിക്കുന്നില്ലേ ജയ്? പീലി സ്നേഹത്തോടെ ചോദിച്ചും പതിയെ ഒന്ന് മുരണ്ടുകൊണ്ടവൻ അവളുടെ ടോപ്പിൽ കടിച്ചു. എന്ത് ചെയ്യാ? പീലി സംശയത്തോടെ ചോദിക്കുമ്പോഴേക്കും ആള് സോഫയുടെ അടുത്തേക്ക് നടന്നിരുന്നു. അവളെ ഇരുത്തുന്നതാണ് കക്ഷി. കാര്യം മനസ്സിലായതും പീലി ചിരിയോടെ അവിടെ ഇരുന്നു. അപ്പം നിന്റെ ഡി എമ്മിനെ പോലെയല്ല, ആതിഥ്യ മര്യാദയ്ക്കുണ്ടല്ലേ? പീലിയിരുന്നും കാലിന് ചൂട്ടിലായി സ്ഥാനം പിടിച്ചവന്റെ പുറത്തും തഴുകിക്കൊണ്ട് അവൾ പറഞ്ഞു. ജയിക്കെന്തോ വല്ലാത്ത ഇഷ്ടമാണിപ്പോൾ അവളെ. നിർത്താതെയുള്ള അവളുടെ സംസാരം, മൃദുവാർന്ന കൈകൾ കൊണ്ടുള്ള തലോടൽ. ഡി എമ്മിനെ പോലെയല്ല അവൾ. മൃഗമാണെങ്കിൽ കൂടിയും ആ വ്യത്യാസം ജയിക്ക് മനസ്സിലായിരുന്നു. അവന്റെ കണ്ണിൽ ഡി എം അധികം സംസാരിക്കില്ല, ചിരിക്കില്ല, സദാ ഗൗരവമാണ് മുഖത്ത്. അതുപോലെ ബലിഷ്ഠമായ കൈകളാണ് ആൾക്ക്. പക്ഷെ പീലി അങ്ങനെയല്ല, നന്നായി സംസാരിക്കും, ചിരിക്കും, ചിലപ്പോൾ കരയും. ഒത്തിരി ഭാവങ്ങളുണ്ട് അവൾക്ക്. അതുപോലെ പരുക്കൻ കൈകളല്ല, ഒരു തൂവൽ കൊണ്ട് തഴുകും പോലെയാണ് അവൾ തലോടുന്നത്. ചെക്കനതൊക്കെ വല്ലാത്ത ഇഷ്ടമാണ്. പീലിയുടെ മുന്നിൽ ജയ്ക്ക് പലപ്പോഴും കുട്ടികളുടെ ഭാവമാണ്. പക്ഷേ ഡി എം വരുമ്പോൾ അവനൊരു മുൻനിര പോരാളിയായി മാറും. ഇന്ന് വന്ന് ഇത്രയും സമയമായിട്ടൊന്നും മിണ്ടാ മൗനം പാലിച്ചിരിക്കുന്നവളെ കാണെ അവളുടെ തലോടലേറ്റി കിടന്ന ജയ്മെല്ലെ കണ്ണു തുറന്ന് നോക്കി. പീലിയുടെ ശ്രദ്ധ ഇവിടെങ്കല്ലെന്ന് കണ്ടതും ചെക്കൻ തെള്ളുച്ചത്തിലൊന്ന് മുരണ്ടു. അവളൊരു ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. നീ എന്നെ പേടിപ്പിക്കുകയാണോ? ഞാൻ മിണ്ടായിട്ടാണോടാ? സ്നേഹത്തോടെയുള്ള അവളുടെ ചോദ്യത്തിൽ ജയ് കണ്ണുകൾ ഇമച്ചിമുന്ന പീലി ചിരിയോടെ നോക്കി നിന്നു. ശരിക്കും മനുഷ്യനേക്കാളും നല്ല നീയാ. നിനക്കാകുമ്പോൾ ഒളിക്കാനും കള്ളം കാണിക്കാനൊന്നും അറിയില്ല. ഉള്ളിലൊന്ന് വെച്ച് പുറമേക്ക് ചിരിക്കുന്നവരേക്കാൾ നല്ലതേ നീയാ, നിന്റെ ബോസിനെ പോലെ. സ്നേഹിച്ച ജീവൻ കൊടുത്തും സംരക്ഷിക്കുന്നവൻ. ജോലി എന്തോ ഒളിപ്പിക്കുന്നതിലുള്ള ദേഷ്യവും സങ്കടവുമെല്ലാം പീലിയുടെ വാക്കുകളിൽ പ്രകടമായിരുന്നു. ജയ് അവളുടെ പരാതിയും പരിഭവങ്ങളെല്ലാം കേട്ടിരുന്നു. ശരിക്കും അവനൊന്നും മനസ്സിലായിട്ടല്ല, അവളെന്തോ പറയുന്നുണ്ടെന്നറിയാം. കേൾക്കാൻ രസമുള്ള സംസാരമാണ്. ചെറിയ ചില വാക്കുകൾ ഒഴിച്ച് അവന് ബാക്കിയൊന്നിൻ്റെ അർത്ഥമറിയില്ല. എന്നാലും പീലിക്ക് സങ്കടം പറയാൻ അവൻ മതിയായിരുന്നു. അതിലുമപ്പുറം അവൾക്ക് അവന് വിശ്വാസമാണ്. അവളുടെ ഏട്ടനോടും അയ്യേട്ടനോടും തോന്നുന്ന പോലൊരു വിശ്വാസം. ഓഫീസിന്റെ ഗ്ലാസ് വിൻഡോയിലൂടെ പുറത്ത് കടലിലേക്ക് നോക്കി നിൽക്കുന്നവരിൽ തന്നെ കണ്ണുകൾ ഉറപ്പിച്ച് ഭവ്യതയോടെ നിൽക്കുകയാണ് സേവിയും മുസ്തഫയും. വൈദ്യയുടെ അപ്പയുടെ കോൾ അവസാനിച്ചിട്ട് ഇപ്പൊ സമയേറെ കടന്നുപോയിരിക്കുന്നു. ഡി എമ്മിന്റെ ഓർഡറിന് വേണ്ടി കാത്തു നിൽക്കുകയാണ് ഇരുവരും. നിമിഷങ്ങളേറെയായി തുടർന്ന് നിൽക്കുന്ന മൗനത്തെ ഭേദിച്ചുകൊണ്ട് മുസ്തഫയുടെ ഫോൺ റിങ് ചെയ്തു. ഡി എമ്മിനെ നോക്കിക്കൊണ്ട് തന്നെ അയാൾ ഫോൺ എടുത്തു. അപ്പുറത്തുള്ള ആൾ പറയുന്ന വാക്കുകൾ ഓരോന്നും ശ്രദ്ധയോടെ കേട്ടിരിക്കുന്ന മുസ്തഫയുടെ മുഖം കൂടുതൽ ഗൗരവത്തിലായി. ഡി എം ഫോൺ കോൾ അവസാനിപ്പിച്ചു കഴിഞ്ഞു മുസ്തഫ ദക്ഷിനെ വിളിച്ചു. തലയൊന്ന് ചിരിച്ചവൻ അയാളെ നോക്കി. ജയിലിൽ വിഷ്ണുവിനെ കാണാൻ ശേഖർ വന്നിട്ടുണ്ടെന്ന്. നമുക്കൊരു ഗെയിം കളിച്ചാലോ മുസ്തഫ? മുസ്തഫ പറഞ്ഞതിന് പകരം മറ്റൊരു ചോദ്യമായിരുന്നു അവനിൽ. ഇരുവരും ചോദ്യത്തോടെ അവനെ നോക്കി. എല്ലാവർക്കും എന്തെങ്കിലും ഒരു എന്റർടൈൻമെന്റ് വേണ്ടേ? ചോദിക്കുന്നതിനൊപ്പം ദക്ഷ അവർക്ക് നേരെ തിരിഞ്ഞു. ശാന്തമാണ് അവന്റെ മുഖം. ഇങ്ങോട്ട് വരുന്നതിന്റെ ചിറകരിഞ്ഞ് വീഴ്ത്തുന്നതിലെ ത്രില്ല് എനിക്ക് നഷ്ടപ്പെട്ടു. അതുകൊണ്ട് അന്വേഷിക്കണം ദക്ഷ മഹേശ്വർ സിംഹയോടും അവന്റെ ജൂനിയറിനോടും ആർക്കാണ് ഇത്രയും ശത്രുതയെന്ന്. ഷുവർ സർ, മുസ്തഫയും സേവി ഒരുപോലെ പറഞ്ഞു. This is personal. വന്യമായ ചിരിയോടവൻ പറയുമ്പോൾ മുസ്തഫയും സേവി അവനെ ആരാധനയോടെ നോക്കി നിന്നു. സർ, അപ്പോൾ വിഷ്ണു ശേഖരവനെ കാണാൻ പോകുന്നു? ശേഖറിന്റെ ഫാമിലിയെക്കുറിച്ച് അന്വേഷിക്കുക. Now they are in trouble. അവരെ സേഫാക്കിയാൽ മാത്രം മതി.
ദക്ഷ പറഞ്ഞുകൊണ്ട് ഡോറിനടുത്തേക്ക് നടന്നു. അപ്പോൾ വിഷ്ണു എന്നൊരു ചോദ്യം സേവിയുടെ ഉള്ളിൽ തടഞ്ഞെന്നെങ്കിലും അവനത് പുറത്തേക്ക് ചോദിച്ചില്ല. പിന്നെ എന്നാലും എപ്പോഴായാലും വിഷ്ണു വരാൻ പോകുന്ന ഇവിടേക്കായിരിക്കും. അവൻ്റെ ശത്രുവും പ്രാണനും ഒരിടത്താവുമ്പോൾ അവന് വന്നല്ലേ പറ്റൂ. സേവിയുടെ മനസ്സ് വായിച്ച പോലെ പറഞ്ഞിട്ട് പോകുമ്പോൾ ഇനി നടക്കാൻ പോകുന്നത് എന്തായിരിക്കുമെന്ന് അവന് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. ജയ്യുടെ റൂമിലേക്കാണ് ദക്ഷ അവിടെ നിന്നും പോയത്. ലോക്ക് മാറ്റി അതിനുള്ളിലേക്ക് കയറിയതും ദക്ഷ ഒന്ന് വിശ്വസിച്ചു പോയി. പീലി എറിഞ്ഞു കൊടുക്കുന്ന ബോൾ ചാടി പിടിക്കുന്ന തിരക്കിലാണ് ജയ്. പിന്നെ അവൾക്ക് തന്നെ കാല് വെച്ച് തട്ടിക്കൊടുക്കും. പീലി വീണ്ടും എറിയുമ്പോൾ പിടിക്കും. വൈകാ. കാര്യമായ കളിയിലായിരുന്ന രണ്ടും ഗൗരവത്തോടെയുള്ള അവന്റെ വിളിയിൽ സ്റ്റക്കായി. അവൻ വഴക്കു പറയുമോ എന്നൊരു പേടിയോടെ കണ്ണുകൾ ഇറുക്കി അടച്ച് തിരിഞ്ഞതും അവന്റെ നെഞ്ചിലായി ഇടിച്ച് നിന്നു പോയിരുന്ന പീലി. അവൾ പതിയെ മുഖമുയർത്തി അവനെ നോക്കി. പിന്നെ നന്നായിട്ടൊന്ന് ചിരിച്ച് കാണിച്ചു. ദക്ഷ അവളെ കടുപ്പിച്ച് നോക്കിയതിനു ശേഷം കൂട്ടാളിയെയും നോക്കി. ചാടി പിടിച്ച ബോളൊക്കെ കളഞ്ഞ് ആളവനെ മാറ്റിൽ ചെന്നിരിക്കുന്നുണ്ട്. ഇത്രയും സമയം കുത്തിമറിഞ്ഞ അവനാണെന്ന് പറയില്ല ഇപ്പോൾ. അത്രയും പാവം സ്വാത്തികൻ. അവന്റെ ധ്യാനം മുടക്കാൻ അവർ വന്ന പോലെ നോട്ടമാണ് കക്ഷിക്ക്. പീലി അവനെ നോക്കി കണ്ണുരുട്ടി. വേറെ വല്ലവരായിരുന്നെങ്കിൽ മുരണ്ട് ഓടിച്ചേനെ. ഇതിപ്പോ അവന്റെ ഉടയവനായതുകൊണ്ടാണ് പഞ്ചപാതിന്റെ പോലെയുള്ള അഭിനയം. മയ്യണ്ണ ഓഫീസിൽ ജോലിയൊന്നുമില്ലേ? ആദ്യത്തെ പരിങ്ങിൽ വിട്ട പീലി ദക്ഷിന്റെ മുഖത്തേക്ക് നോക്കി. അവിടെ ഇപ്പോഴും കടുപ്പിച്ചുള്ള നോട്ടമാണെന്ന് കണ്ടതും പീലി ഒന്ന് വിശ്വസിച്ചുകൊണ്ട് അവൻ ഇറുകെ പുണർന്നു. ദേഷ്യപ്പെടാ മഹേശ്വര, എനിക്ക് ബോറടിച്ചിട്ടല്ലേ. നിന്റെ ഹെൽത്ത് നോക്കാതെയാണോ വൈക? അതിനിപ്പോ ഞാൻ എന്ത് ചെയ്തു എന്നാ? ഞാൻ ചുമ്മാ എറിഞ്ഞു കൊടുത്തല്ലേ ഉള്ളൂ. അധ്വാനം മുഴുവൻ ബോഡി കാരണല്ലേ. പീലി ചിരിയോടെ പറഞ്ഞോണ്ട് ജയ്യെ തിരിഞ്ഞു നോക്കി. പിന്നെ ആ ഡോക്ടർ പറഞ്ഞല്ലോ ഇപ്പൊ കുഴപ്പമൊന്നുമില്ലാന്ന്. പതിയെ പറയുന്നതിനൊപ്പം അവളവന്റെ താടിത്തുമ്പിൽ ചുംബിച്ചു. എനിക്കൊന്നുമില്ല എൻ്റെ മയ്യേട്ടാ, ഞാനും നമ്മുടെ കുഞ്ഞു സ്ട്രോങ്ങാ. ഒന്നുമില്ലെങ്കിലും ഞങ്ങൾ രണ്ട് ഇയാളുടെ അല്ലേ. കുറുമ്പോട് അവളവന്റെ കണ്ണിലും കവിളുമെല്ലാം ചുംബിച്ചു. നേർത്തൊരു തൂവൽ കൊണ്ട് തഴുകും പോലെ. You are try to seduce me. Gauravam ഒട്ടും വിടാതെയുള്ള അവന്റെ ചോദ്യത്തിൽ പീലി പതുങ്ങി ചിരിച്ചു. ആണെങ്കി? പീലി കുറുമ്പോട് അവന്റെ മുഖത്തേക്ക് നോക്കി. അതിന് മറുപടി പറയാതെ അവൻ അവളെ വാരിയെടുത്ത് നെഞ്ചോട് ചേർത്തു. ഒരു പൂച്ച കുഞ്ഞിനെ പോലെ അവളവന്റെ നെഞ്ചിലേക്ക് പതുങ്ങി. എൻ്റെ ഭാര്യയ്ക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ ആസ് your wish babe. വശ്യമായ പുഞ്ചിരിയോടെ പറയുന്നതിനൊപ്പം ദക്ഷ അവളെയും കൊണ്ട് പുറത്തേക്ക് നടന്നു. അതെ, താഴെത്തിയേ, ഞാൻ നടന്നോളാം. ജയ്ക്ക് നേരെ കൈവീശി കാണിച്ച് ടാറ്റ പറഞ്ഞുകൊണ്ട് പീലി പറഞ്ഞതും എന്തിനെന്ന പോലെ നോട്ട അവളിലേക്കായി. ഇവിടേക്ക് എത്ര മനുഷ്യന്മാരുള്ളതാ. തോക്കും കൊടുത്ത് ഓരോ മൂലയിൽ ഓരോരുത്തരുമായിട്ട് നിർത്തിയിട്ടില്ലേ? ഇങ്ങനെ എടുത്തോണ്ട് പോകണുണ്ട് അവർക്ക് എന്താ വിചാരിക്കുക? I don't care. അത് മയ്യേട്ടന്. എനിക്ക് അങ്ങനെയല്ല, എനിക്കിത്തിരി അല്ല ഒത്തിരി നാണം വരും. That doesn't matter Vaiga.
അവളെ ഒന്നുകൂടി അടക്കി പിടിച്ചുകൊണ്ട് അവൻ യാതൊരു കൂസലുമില്ലാതെ പുറത്തേക്ക് നടന്നു. പീലി മുഖം വീർപ്പിച്ചു നോക്കിയെങ്കിലും കാര്യമൊന്നും ഉണ്ടായില്ല. ജയ്യുടെ അടുത്തുനിന്ന് റൂമിനുള്ളിലേക്ക് എത്തിയതും ദക്ഷ അവളെ താഴെ നിർത്തി ഡോറിന്റെ ലോക്ക് പ്രസ് ചെയ്തു. തെല്ലൊരു പതർച്ചയോടെ പീലി അവനെ നോക്കിപ്പോയി. ആളെയൊന്ന് തണുപ്പിക്കാൻ വേണ്ടി ഓരോന്ന് പറഞ്ഞും ചെയ്തും തുടങ്ങിയത് കാര്യമായി അവൾക്ക് മനസ്സിലായി. അപ്പൊ എങ്ങനെയാ Missus Daksh Maheshwar, are you ready? ഇട്ടിരുന്ന ഷർട്ടിന്റെ ബട്ടൺസ് ഓരോന്നായി അഴിച്ചുകൊണ്ട് അവൾക്കടുത്തേക്ക് നടന്നതും ഉമിനീര് കുടിച്ചിറക്കിക്കൊണ്ട് പീലിയുടെ കാലുകളും അറിയാതെ പുറകിലേക്ക് ചലിച്ചു. ഒടുക്കം സോഫയിൽ തട്ടി നിന്നതും പീലി പതിയെ അതിലേക്കിരുന്നു. ഗൗരവം നിറഞ്ഞ മുഖത്തോടെ ഒരു കാൽ സോഫയിലേക്ക് വെച്ചുകൊണ്ടവൻ പീലിയുടെ കവിളിൽ നോവിക്കാതെ കുത്തിപ്പിടിച്ച് അവളിലേക്ക് മുഖം കുനിച്ചു. തുടങ്ങി വെച്ച് നീയാ വൈക, ഇനി കംപ്ലീറ്റ് ചെയ്തിട്ട് റെസ്റ്റ് എടുത്താൽ മതി. വിടർന്നു നിൽക്കുന്ന അവളുടെ ചുടികൾ അമർത്തിയൊന്ന് നുണഞ്ഞു വിട്ടവൻ പീലിയുടെ കണ്ണുകൾ അടഞ്ഞുപോയി. അടുത്ത നിമിഷം അവൻ പീലിയെ വാരിയെടുത്ത് ബെഡിനടുത്തേക്ക് നടന്നു. ദിവസങ്ങൾക്ക് ശേഷം അറിയുന്ന അവന്റെ ചൂടിലും കരുത്തിലും അവൾ തളർന്നു. ഒരു കുഞ്ഞു പൂവിനെ ഭംഗിയായി ഞെരിച്ചുടക്കും പോലെയായിരുന്നു ദക്ഷ അവളെ അറിയുന്നത്. അവന്റെ പ്രണയം പോലെ തീവ്രമായ മോഹവും. ആദ്യമായി എന്നതുപോലെ അവളെ അവൻ ചുംബിച്ചു, നുണഞ്ഞു. കഴുത്തിലും മാറിലുമെല്ലാം എന്തോ തിരയും പോലെ അവന്റെ മുഖം അവളിൽ അലഞ്ഞു. പ്രണയം കൊണ്ടുള്ള ഇണചേരലിന്റെ മധുരം ഇരുവരും ഒന്നിച്ചു നുകർന്നു. ഇട്ടിരുന്ന വസ്ത്രങ്ങളൊന്നായി അവൻ അഴിച്ചു മാറ്റിയതും പീലി കണ്ണുകളിറുക്കെ അടച്ചു. പകൽ വെളിച്ചത്തിൽ അന്യോന്യം വെളിവാകുന്ന നഗ്നത അവളെ വല്ലാതെ നാണിപ്പിച്ചു. നീ കാണാത്ത എന്താടി എനിക്കുള്ളത്? അവളിൽ നിന്ന് അകന്നു മാറിക്കിടന്നുകൊണ്ട് അവൻ ചോദിച്ചതും പീലി ചിരിയോടെ അവന്റെ പുറത്തേക്ക് കവിളുകൾ അമർത്തി വെച്ചു. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ക്രൂരനായ മനുഷ്യൻ മാത്രമല്ല, ഒട്ടും നാണില്ലാത്ത മനുഷ്യനും മഹിയേട്ടനാ. പീലി കുറുമ്പോടെ അവന്റെ കാതിൽ അമർത്തി ചുംബിച്ചു. എനിക്കെന്തിന് നാണം വൈക, എന്നെപ്പോലെ തന്നെ നീ ന്യൂഡാണ്. നിന്നെ ഇങ്ങനെ കാണുമ്പോ എൻ്റെ നാണമൊക്കെ അങ്ങ് പോവും. അവളെ കൈക്കുള്ളിലേക്ക് മെല്ലെ ചേർത്ത് കിടത്തി അവൻ കഴുത്തിലേക്ക് മുഖമമർത്തി. നാണത്തിന് പകരം വല്ലാത്തൊരു കൊതി തോന്നും വൈക, നിന്നെ ഇങ്ങനെ അറിയാനും രുചിക്കാനുമൊക്കെയുള്ള കൊതി. പുതപ്പിനുള്ളിലൂടെ അവന്റെ മുഖം വീണു താഴേക്ക് അലഞ്ഞതും പീലി വിറയലോടെ അവന്റെ പിൻതലയിൽ പിടുത്തമിട്ടുപോയി. ഇങ്ങനെ ബ്രത്ത് ചെയ്യുന്ന നീയാ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ഭംഗിയുള്ള കാഴ്ച. ദക്ഷ അവളുടെ കവിളിലൂടെ പതിയെ വിരലോടിച്ച് പറഞ്ഞു തുടങ്ങിയതും പീലി അവനെ വീണ്ടും ചുംബിച്ചു. തിളച്ചുമറിയുന്ന വികാരത്തോടെ അവൻ അവളെ ചേർത്ത് പിടിച്ചു. സർ, സാറ് നിന്നെ കാണാമെന്ന ആളല്ലേ ശേഖർ? വിഷ്ണുവിന്റെ ചോദ്യം കേട്ടതും അത്രയും നേരം മുഖം കുനിച്ചിൽപ്പായിരുന്ന ശേഖർ ദയനീയമായി അവനെ നോക്കി. അന്ന് കണ്ടതിൽ വേറെ ക്ഷീണിച്ചു പോയിട്ടുണ്ടവൻ. കണ്ണുകൾക്കടിയിലെ കറുപ്പ് നിറം അവന്റെ ഉറക്കമില്ലാത്ത രാത്രികളെ എടുത്തു കാണിച്ചു. ആ നിമിഷം ശേഖരൻ അവനോട് വല്ലാത്ത അലിവ് തോന്നി. പക്ഷേ വന്ന കാര്യം പറയാതെ പോവാനുള്ള നിവൃത്തിയില്ല.
സർ. ഒന്നും മിണ്ടാ കണ്ണെടുക്കാതെ തന്നെ നോക്കി നിൽക്കുന്ന ശേഖരനെ നോക്കി വിഷ്ണു വീണ്ടും വിളിച്ചതും ശേഖർ മുഖമൊന്ന് അമർത്തി തുടച്ചു. വിഷ്ണു, ഞാൻ ഞാനിപ്പോൾ വന്നത് തന്നോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടി മാത്രമാണ്. തന്നെ നോക്കി നിൽക്കുന്ന ചെറുപ്പക്കാരോട് എങ്ങനെയെല്ലാം പറഞ്ഞു തുടങ്ങുന്നറിയാത്ത വിധം അയാളുടെ നെഞ്ചിലൊരു ഭാരം വന്ന് തിങ്ങി നിറഞ്ഞു. എന്താ സർ, എൻ്റെ അനിയത്തി, അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അയാളുടെ മുഖത്തെ സങ്കടവും വേദനയും കാണെ ഉയർന്ന മിടിപ്പോടെയായിരുന്നു വിഷ്ണുവിന്റെ ചോദ്യം. ശേഖർ അവന്റെ നിറഞ്ഞുറങ്ങിയ കണ്ണുകളിലേക്ക് നോക്കി. അന്ന് വന്നപ്പോൾ ഞാൻ വിഷ്ണുവിനോട് കുറേ കാര്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരുന്നു. അല്ല, വിഷ്ണു ഒന്നും അറിയാൻ പാടില്ലെന്ന് ഓർഡർ ഉണ്ടായിരുന്നു. സർ എന്തൊക്കെയാ ഈ പറയുന്നത്? എൻ്റെ അനിയത്തി സേഫല്ലേ? അവൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ? വീണ്ടും അവൻ അറിയേണ്ടത് അത് മാത്രമായിരുന്നു. ആ ചോദ്യം തന്നെ ആവർത്തിക്കുമ്പോൾ അവന് നെഞ്ചിരിക്കുന്ന ശബ്ദം പോലും ശേഖറിന് കേൾക്കാമായിരുന്നു. വിഷ്ണു, താൻ വിചാരിക്കുന്ന പോലെ വിഷ്ണുവിൻ്റെ നിരപരാധിത്വം തിരിച്ചറിഞ്ഞിട്ടല്ല നിയമ തൻ്റെ ശിക്ഷ ഒരു വർഷമാക്കി കുറച്ചത്. പിന്നെ സാറിന് നഷ്ടപ്പെട്ട അഞ്ചു കോടിക്ക് പകരമായി ഡി എം മറ്റൊന്ന് ആവശ്യപ്പെട്ടു. എന്താ സാർ അങ്ങനെ എന്താ ഉള്ളത്? അഞ്ചു കോടിക്ക് പകരം കൊടുക്കാൻ എൻ്റെ കയ്യിലൊന്നുമില്ല. നാട്ടിലെ വീടും സ്ഥലം വിറ്റാ പോലും അത്രയും പൈസ ഉണ്ടാക്കാൻ കഴിയില്ല. തന്നെയുള്ള എൻ്റെ പീലിക്ക് അതിനൊന്നും അറിയില്ല. അവൾ കുഞ്ഞല്ലേ. ഒരേട്ടനെയും അച്ഛൻ്റെയും ആദ്യം കരുതലും വെപ്രാളും ഒരുപോലെ ഉണ്ടായിരുന്ന അവൻ്റെ ശബ്ദത്തിൽ ശേഖർ അവനെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇനി എങ്ങനെ അവൻ്റെ മുഖത്ത് നോക്കി പറയും? അവനറിഞ്ഞാൽ എങ്ങനെയായിരിക്കും പ്രതികരണം? കാത്തിരിക്കാം ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.